ഹേ ഗായ്സ്, നമ്മൾ ഇന്നും നല്ലൊരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ലൈഫിലായാലും ഒരുപാട് മാറ്റങ്ങൾ ചിലപ്പോൾ ഈ കഥ കൊണ്ട് സംഭവിച്ചേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കഥയുടെ പേരാണ് കൊമ്പൻ്റെ പ്രതികാരം. ഒരു ദിവസം കൂട്ടം തെറ്റിപ്പോയ ഒരു കുട്ടിയാന വിശന്നു വലഞ്ഞ് ഒരു ഗ്രാമത്തിലൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് കുറച്ച് വിരുദ്ധന്മാർ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് അവൻ കാണുന്നത്. ആ കാഴ്ച കണ്ടപ്പോൾ കുട്ടിയാന അവരുടെ അടുത്തേക്ക് ചെന്നു. കുട്ടിയാനയുടെ വരവ് അവരുടെ ദുഷ്കൃത്യത്തിന് തടസ്സമായി. ഇതോടെ പ്രകോപിതരായ വിരുദ്ധന്മാർ പെൺകുട്ടിയെ വിട്ട് കുട്ടിയാനയെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവരുടെ ശ്രദ്ധ മാറിയപ്പോൾ ആ പെൺകുട്ടി ജീവനും കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ വിരുദ്ധന്മാർ കല്ലുകളും വടികളും ഉപയോഗിച്ച് കുട്ടിയാനയെ ക്രൂരമായി ഉപദ്രവിച്ചു. ആ പാവം ആനക്കുട്ടിക്ക് അവരുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കുകൾ പറ്റി. കുട്ടിയാനയെ ഉപദ്രവിക്കുന്ന ഈ കാഴ്ച അവിടെ പറന്നെത്തിയ ഒരു കൂട്ടം പറവകൾ കണ്ടു. അവർ ഉടൻ തന്നെ കാട്ടിലേക്ക് തിരികെ പറന്നു. ഈ വിവരം കൊമ്പനാനയെയും അവൻ്റെ കൂട്ടാളികളെയും അറിയിച്ചു. തങ്ങളുടെ കുഞ്ഞിന് അപകടം പറ്റിയെന്നറിഞ്ഞ കൊമ്പനാനയും കൂട്ടരും ആ നിമിഷം തന്നെ ഗ്രാമത്തിലേക്ക് യാത്ര തുടങ്ങി. അവർക്ക് തങ്ങളുടെ കുട്ടിയാനയെ ഉപദ്രവിച്ചവരോട് പകരം വീട്ടണം എന്ന ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഗ്രാമത്തിലെത്തിയ കൊമ്പനാനയും കൂട്ടരും നേരെ കവലയിലേക്ക് ചെന്നു. അവിടെ വെച്ച് കുട്ടിയാനയെ ഉപദ്രവിച്ച വിരുദ്ധന്മാരെ മാത്രം അവർ ആക്രമിച്ചു. മറ്റാരെയും അവർ ഉപദ്രവിച്ചില്ല. ഭയന്നു വിറച്ച ഗ്രാമവാസികൾ കൊമ്പനാനയുടെ ലക്ഷ്യം മനസ്സിലാക്കി. തങ്ങളുടെ പ്രതികാരം പൂർത്തിയാക്കിയ ശേഷം പരിക്കേറ്റ കുട്ടിയാനയും കൂട്ടി കൊമ്പനാനയും കൂട്ടരും കാട്ടിലേക്ക് തിരികെ പോയി. ഈ സംഭവം ആ വിരുദ്ധന്മാർക്ക് ഒരു വലിയ പാഠമായി. മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് അവർക്ക് മനസ്സിലായി. അതിനുശേഷം അവർ ആരെയും ഉപദ്രവിക്കാൻ തുനിഞ്ഞിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിലായാലും നമുക്ക് ആരെയും സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക. ചിലപ്പോൾ അതേ ഉപദ്രവം നമുക്ക് തിരികെ തന്നെ വരും എന്ന ബോധ്യം നിങ്ങൾക്ക് എന്നും ഉണ്ടാകട്ടെ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.